നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സമരവുമായി C I T U ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കുറച്ചു കാലമായി ഗണേഷ് കുമാറിനെതിരെ ഒരു പടയൊരുക്കം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഗണേഷ് കുമാർ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങളെല്ലാം തന്നെ അത് അംഗീകരിക്കാതെ സമൂഹത്തിൽ വലിയ രീതിയിലാണ് അദ്ദേഹത്തിനെതിരെ ഒരു പട ഒരുക്കം തുടങ്ങിയിട്ടുള്ളത്. ഡ്രൈവിംഗ് സ്കൂൾ പരിഷ്കാരങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ സമരം നടന്നിട്ടുള്ളത്. മൂന്ന് ഘട്ടമായി സമരം നടത്തുമെന്നും മൂന്നാം ഘട്ടത്തിൽ മന്ത്രിയെ വഴിയിൽ തടയുമെന്നാണ് ഓൾ കേരള വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ കെ കെ ദിവാകരൻ പറഞ്ഞിട്ടുള്ളത്. എൽ ഡി എഫ് മന്ത്രിയാണെന്നും ഗണേഷ് കുമാർ ഓർക്കണം, മന്ത്രിയെ നിയന്ത്രിക്കണം, തൊഴിലാളികൾ വിചാരിച്ചാൽ മന്ത്രിയെ നിയന്ത്രിക്കാൻ പറ്റുമെന്നും ദിവാകരൻ വെല്ലുവിളിച്ചു. കെ ബി ഗണേഷ് കുമാർ എന്ന ഗതാഗത മന്ത്രി ശത്രുക്കളെ പോലെയാണ് തൊഴിലാളികളെയും ഡ്രൈവിംഗ് സ്കൂളുകളെയും കാണുന്നത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്, അതിലെ മന്ത്രിയാണ് ഗണേഷ് കുമാർ എന്ന കാര്യം ഇടയ്ക്ക് ഓർക്കണം. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹം ചെയ്തത്? ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇറങ്ങിയ സർക്കുലർ പിൻവലിക്കണം. ആ സർക്കുലർ നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകൾ അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കൂ. ഇവിടെ ആരും മുതലാളിമാരല്ല, ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉടമകൾ തന്നെയാണ് തൊഴിലാളി, തൊഴിലാളി തന്നെയാണ് മുതലാളി, വേറെ വ്യത്യാസമില്ല. അവരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. സർക്കുലറിന്റെ അനിവാര്യതയെക്കുറിച്ച് ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇത് തെറ്റാണെന്ന് അറിയാം, പക്ഷേ മന്ത്രി പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റുമോ എന്നാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ മന്ത്രിയെ നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിച്ചാൽ ഈ തൊഴിലാളി സംഘടനകൾ വിചാരിച്ചാൽ കഴിയും. അതിന് മുന്നോടിയായിട്ടാണ് ഈ സമരം. ഇത് ഒന്നാം ഘട്ട സമരമാണ്. രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ മൂന്നിന് ഗതാഗത മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തും. അങ്ങനെ സുഖിച്ച് വീട്ടിലിരിക്കേണ്ട, ഞങ്ങളുടെ ശബ്ദം എന്താണെന്ന് കേൾക്കണം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് കേൾക്കുന്നില്ലെങ്കിൽ അത് നന്നായി കേൾപ്പിക്കാൻ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയാണ് മൂന്നാം ഘട്ട സമരം. ഗതാഗത മന്ത്രിയാണെങ്കിലും അങ്ങനെ വലിയ ഗതാഗതം നടത്തേണ്ട, അദ്ദേഹം യാത്ര ചെയ്യുന്ന വാഹനം തടയാനാണ് തീരുമാനം എന്നും ദിവാകരൻ പറഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് ഗതാഗത വകുപ്പ് സർക്കുലർ പുറപ്പെടുവിച്ചത്. പ്രതിദിനം നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം അൻപതാക്കി കുറച്ചിരുന്നു. ഇതിനെതിരെ C I T U രംഗത്തെത്തിയിരുന്നു. C I T U general secretary Elamaram Kareem മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ ചർച്ചയിൽ ട്രേഡ് യൂണിയൻ ഭാരവാഹികളുമായി ചർച്ച നടത്തിയ ശേഷം മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ അന്തിമ തീരുമാനമെടുക്കൂവെന്നും അറിയിച്ചിരുന്നു. എന്നാൽ നടപടികളുമായി ഗതാഗത വകുപ്പ് മുൻപോട്ട് പോകുന്നതിനെതിരെയാണ് C I T U സമരം ശക്തമാക്കിയത്. നേരത്തെ മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലം കത്തിച്ചും സംയുക്ത ട്രേഡ് യൂണിയൻ പ്രതിഷേധിച്ചിരുന്നു.